നമ്മുടെ മിക്കവാറും പേരുടെ സമാധാനം കളയുന്ന ഒന്നാണ് ഏത്? എന്തുവാ പറയുന്നേ? എനിക്ക് കല്യാണം വേണ്ട, എനിക്കൊരു തെറ്റായ സ്നേഹബന്ധം, അന്നത്തെ ഒരു പ്രണയം എനിക്കുണ്ടായി, പണ്ട് ഞാനൊരാളെ പ്രേമിച്ചതല്ലേ, എനിക്കൊരു വിവാഹ ജീവിതം സാധ്യമാണോ? സഹോദരനും ഭാര്യയുമൊക്കെ പണ്ട് നടന്ന ചില കാര്യങ്ങൾ അതിങ്ങനെ പറയും. അപ്പൊ ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് പുതിയ കാര്യമാണ്. അപ്പൊ അവര് വളരെ കൗതുകത്തോടെ ഇത് കേട്ടിരിക്കും. ഇതിങ്ങനെ പറയുന്നതിൽ ഒരു സുഖമുള്ള ആളുകളുണ്ടല്ലോ അല്ലേ? ഈ കുടുംബനാഥന് തെറ്റായ സ്നേഹബന്ധമൊക്കെ ഉണ്ടായിരുന്നു. അത് ഭാര്യ കണ്ടുപിടിച്ചു, വഴക്കായി. ഭർത്താവ് ഭാര്യയുടെ കാലേ വീണ് കരഞ്ഞ് മാപ്പ് ചോദിച്ചു. ഞാൻ അവിടെ പണിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ആ മൊബൈലൊന്ന് തുറക്കുന്നു. എന്നിട്ട് ഞാൻ ഇങ്ങനെ വാട്സപ്പും ഫേസ്ബുക്കൊക്കെ വെറുതെ നോക്കുന്നു. ഇവൾ അതിലേക്കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകും. അച്ഛാ, അവള് പറഞ്ഞ്, ആ ഞാനൊന്നും മറന്നിട്ടില്ല, ഇതുപോരെ അച്ഛാ. നമ്മുടെയൊക്കെ ഉള്ളിലും ഇതേപോലത്തെ ചില സ്വഭാവ രീതികൾ കിടക്കുന്നില്ലേ? കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിൽ എന്നെ മോളെ എന്നാ വിളിച്ചോണ്ടിരുന്നത്. പക്ഷെ അതിന് മുമ്പും ശേഷവും വേറെ ചില വാക്കുകളും കൂടെ ചേർത്ത് വെക്കും. അത്ര കുഴപ്പമുള്ളൂ. ഉം മോളെ, ആ അത് തന്നെ. ആ വർഷം മുന്നോട്ട് നീങ്ങിയപ്പോഴത്തേക്ക് ഇപ്പൊ ഇങ്ങനത്തെ വിളികളായി മാറി. കഴിഞ്ഞകാല സംഭവങ്ങൾ തലയ്ക്കകത്ത് വെച്ചുകൊണ്ടിരുന്നാൽ ഭാഷ മാറും, സ്നേഹപ്രകടനങ്ങൾ മാറും. നമുക്കൊരിക്കലും പരിപൂർണമായി ഒരു വ്യക്തിയെ വിശ്വസിക്കാൻ പോലും പറ്റാത്തവണ്ണം പിശാച് നമ്മളെ പുറകോട്ട് മാറ്റും. ഒരു ജീവിതമുള്ളൂ, നിനക്കെന്നു മരിക്കുമെന്ന് വല്ല അറിവുണ്ടോ? മരിക്കുമ്പോ മരിക്കും. അതിങ്ങനെ ചടഞ്ഞു കൂടിയിരുന്ന് ചിലർ ചത്ത പോലെ ജീവിക്കുന്നു. അങ്ങനെ ആവരുത്, അത് അന്തസ്സായിട്ട് ജീവിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ നീ അടഞ്ഞിരിക്കാതെ നിന്റെ കൂടാരത്തിൽ നിന്ന് പുറത്തോട്ട് വരണം, ആകാശത്തേക്ക് നോക്കണം, ആകാശവിധാനത്തിലെ നക്ഷത്രങ്ങളെ കാണണം. സമാധാനം ലഭിക്കുന്നതിനുള്ള എളുപ്പവഴികൾ വിശുദ്ധ ഗ്രന്ഥം ചില എളുപ്പവഴികളെ നമ്മളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. സമാധാനം കിട്ടുന്നതിനുള്ള എളുപ്പവഴിയിൽ ഒന്നാമത്തെ ഒരു സാധ്യത, ഒരു വഴി ദൈവം തുറക്കുന്നത് യേശയ്യായുടെ പ്രവചനം നാൽപ്പത്തി മൂന്നാം അധ്യായം പതിനെട്ടും പത്തൊൻപതും തിരുവചനമാണ്. നമ്മുടെ മിക്കവാറും പേരുടെ സമാധാനം കളയുന്ന ഒന്നാണ് ഏത്? കഴിഞ്ഞ കാര്യങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുന്ന സ്വഭാവം. നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞ വർഷങ്ങളിൽ സംഭവിച്ച നിങ്ങളുടെ ഓർമ്മയിലുള്ള ചില പ്രധാനപ്പെട്ട സംഭവങ്ങൾ പറയാൻ പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ ആദ്യം വരുന്ന സംഭവങ്ങൾ എന്തായിരിക്കും? സന്തോഷം നൽകുന്നതായിരിക്കുമോ ദുഃഖം നൽകുന്നതായിരിക്കുമോ? ദുഃഖം. ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അപ്പം മരിച്ചത്, അമ്മ മരിച്ചത്, ജീവിത പങ്കാളിയുടെ കാര്യം, ഇല്ലെങ്കിൽ വീട്ടിലുണ്ടായ ചില ദുഃഖങ്ങൾ, ചില പരാജയങ്ങൾ, ചില അപകടങ്ങൾ, ചില നഷ്ടങ്ങൾ, മറ്റുള്ള ചിലരിങ്ങനെ പറഞ്ഞത്, ഇതൊക്കെ നമ്മുടെ തലയ്ക്കകത്തിരിക്കുക.
സന്തോഷമുള്ള കാര്യങ്ങൾ ഇല്ലാഞ്ഞിട്ടാണോ? അല്ല, സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ നമ്മൾ പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നത് ഇങ്ങനെയുള്ള കയ്പ് നിറഞ്ഞ ദുഃഖം നിറഞ്ഞ അനുഭവങ്ങളാണ്. ഇതൊരു മനുഷ്യ സ്വഭാവത്തിൽപ്പെട്ട കാര്യമാണ്. ധ്യാനത്തിനൊക്കെ വരുമ്പോഴത്തേക്ക് അച്ഛന്മാരോട് പറയും, ശുശ്രൂഷകരോട് നമ്മൾ പറയും, എന്തുവാ പറയുന്നേ? മിക്കവാറും പറയുന്നതെല്ലാം തന്നെ എന്തായിരിക്കും എന്നറിയാവോ? നമ്മുടെ ഉള്ളിലുള്ള ഇന്നലകളിൽ സംഭവിച്ച കുറേ കാര്യങ്ങൾ ഇതിങ്ങനെ തന്നെയും പിന്നെയും തന്നെയും പിന്നെയും ഇതിങ്ങനെ ഓർത്തോണ്ടിരിക്കും. ഓർക്കുന്തോറും നമ്മുടെ സമാധാനം നഷ്ടപ്പെടും. ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പത്ത് വർഷം മുമ്പുണ്ടായ ഒരു തെറ്റായ ഒരു ജീവിത അനുഭവം, ഒരു തെറ്റായ തീരുമാനം, ഒരു തെറ്റായ ബന്ധം, എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ. ഇന്ന് നമ്മൾ ഓർക്കുന്നത് കൊണ്ട്, അതിങ്ങനെ തലയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇന്ന് എന്തെങ്കിലും മെച്ചമുണ്ടോ? ഒരു മെച്ചവുമില്ല. ഇവിടെ പ്രാർത്ഥിക്കാൻ വന്ന ഒരു പെൺകുട്ടി, അവൾ എന്നോട് പറഞ്ഞു, I L T C പര പലതവണ പരീക്ഷ എഴുതി അവൾ തോറ്റുപോയി. അച്ഛാ, ഇനി ഒരു പരീക്ഷ എഴുതാൻ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാൻ ചോദിച്ചു, കാരണം എന്താ? അച്ഛാ, ഞാൻ ഇതിനു മുമ്പ് എഴുതിയതൊക്കെ തോറ്റുപോയില്ലേ എന്ന് മാത്രമല്ല, ആ തോൽവിയെക്കുറിച്ചുള്ള ഓർമ്മ ഇന്ന് എന്നെ പുറകോട്ട് വലിക്കുന്നു. അച്ഛാ, ഇന്ന് കാര്യങ്ങളൊക്കെ അല്പം കൂടെ എളുപ്പമാണ്, എനിക്ക് ചെയ്യാൻ പറ്റും, ശരിയാ, ഞാൻ വേണ്ടത്ര രീതിയിൽ ഒരുങ്ങിയിട്ടൊക്കെയുണ്ട്. പക്ഷേ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഞാൻ തോറ്റുപോയതിനെ കുറിച്ചുള്ള ഓർമ്മ എന്നെ പുറകോട്ട് വലിക്കുന്നു. കല്യാണ പ്രായമെത്തിയ ഒരു പെൺകുട്ടി കുടുംബത്തിൽ കല്യാണാലോചനകളൊക്കെ നടക്കുമ്പോൾ ഇവള് പറയുന്നു, എനിക്ക് കല്യാണം വേണ്ട. അപ്പൊ വീട്ടുകാർക്ക് ആകപ്പാടെ സങ്കടമായി. ഇവളൊന്നും പറയുന്നുമില്ല, ഇവള് ആകപ്പാടെ പറയുന്നു എനിക്ക് കല്യാണം വേണ്ട. അങ്ങനെ അപ്പനെ അമ്മേനെ മാറ്റി നിർത്തി ഞാൻ ഇവളോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിനക്ക് കല്യാണം വേണ്ട എന്ന് നീ ഇങ്ങനെ പറയുന്നത്? അപ്പൊ അവള് പറഞ്ഞു, അച്ഛാ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എനിക്കൊരു തെറ്റായ സ്നേഹബന്ധം, അന്നത്തെ ഒരു പ്രണയം എനിക്കുണ്ടായി. ഞാൻ ആ ഒരു ചെറുപ്പക്കാരനോട് കുറേ നാൾ പ്രേമിച്ച് നടന്നു, പിന്നെ അത് നഷ്ടപ്പെട്ടു. പക്ഷെ ഇപ്പോൾ ഒരു വിവാഹമെന്ന് പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു കൊളുത്തിപ്പിടുത്തം. ഞാൻ ചോദിച്ചു, എന്തിനാ? അച്ഛാ, എനിക്കിനി ഒരു പുരുഷനെ പൂർണ്ണമായി സ്നേഹിക്കാൻ പറ്റുമോ? പണ്ട് ഞാനൊരാളെ പ്രേമിച്ചതല്ലേ, ആ ഓർമ്മ എന്നെ ഇങ്ങനെ പുറകോട്ട് വലിക്കുന്നു. എനിക്കൊരു വിവാഹ ജീവിതം സാധ്യമാണോ? എനിക്ക് പൂർണ്ണമായി ഒരു വ്യക്തിയെ സ്നേഹിക്കാൻ പറ്റുമോ? എന്നിട്ട് ഈ പെൺകുട്ടി പറഞ്ഞു, അച്ഛാ, ഞാൻ കഴിഞ്ഞ കാര്യങ്ങൾ ഓർത്തോണ്ടിരിക്കുന്നതല്ല, പക്ഷേ ഇതെൻ്റെ ഉള്ളിലൊരു വിഷമാണ്, സങ്കടമാണ്.
കഴിഞ്ഞ കാല ജീവിതത്തിൽ, പ്രത്യേകിച്ച് ചെറുപ്പകാലഘട്ടത്തിൽ ഇങ്ങനെ സംഭവിച്ചു, അങ്ങനെ സംഭവിച്ചു, അത് കാരണം ഇനി എനിക്കൊരു ശുഭകരമായ ജീവിതം ഉണ്ടോ എന്ന് ഭാരപ്പെടുന്നുണ്ടെങ്കിൽ നിനക്കുള്ള വചനമാണ് യെശയ്യായുടെ പുസ്തകം അൻപത്തിനാലാം അധ്യായം നാലാം തിരുവചനം. ഞാൻ ഈ വചനം ആ പെൺകുട്ടിയുടെ മുമ്പിൽ തുറന്നു കാണിച്ചപ്പോൾ തന്നെ അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകാൻ തുടങ്ങി. ആ പെൺകുട്ടി പറഞ്ഞു, എന്നെക്കുറിച്ച് കരുതലുള്ള ദൈവം എനിക്ക് വേണ്ടി എഴുതി വച്ചിരിക്കുന്ന വചനം, ദേ ഭയപ്പെടേണ്ട, നീ ലജ്ജിതയാവുകയില്ല, നീ നാണം കെടേണ്ടി വരില്ല, നിന്റെ യൗവനത്തിലെ അപകീർത്തി നീ വിസ്മരിക്കും. ഈ വചനം ദേ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ഉള്ളിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. കഴിഞ്ഞ ദിവസം പ്രാർത്ഥിക്കാൻ വന്ന ഒരു ചേച്ചിയും ചേട്ടനും അവര് പറഞ്ഞു, അച്ഛാ ഞങ്ങളുടെ കുടുംബത്തില് വലിയ പ്രതിസന്ധിയാണ്. ഇവരുടെ ഒരു കൂട്ടുകുടുംബമാണ്, ഇവരെല്ലാവരും അവിടെ ഉണ്ട്. അപ്പൊ ഇവരുടെ വീട്ടിലുള്ള സഹോദരനും ഭാര്യയും ഒക്കെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പണ്ട് നടന്ന ചില കാര്യങ്ങൾ ഇവരുടെ ഈ വീട്ടിലെ വൈകുന്നേരം ഇവരിങ്ങനെ ഇരിക്കുമ്പോൾ ഇതിങ്ങനെ വിളമ്പും. ഇതത്ര നല്ല കാര്യങ്ങളൊന്നും അല്ല പണ്ട് നടന്ന ചില കാര്യങ്ങൾ. അതിങ്ങനെ പറയും, പറയും തോറും അടുത്ത തലമുറകളായി, കുഞ്ഞുങ്ങളായി, കൊച്ചുമക്കളൊക്കെയായി. അപ്പൊ ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് പുതിയ കാര്യമാണ്. അപ്പൊ അവര് വളരെ കൗതുകത്തോടെ ഇത് കേട്ടിരിക്കും. അപ്പൊ ഇവരീ മുതിർന്നവരിതിങ്ങനെ ഇരുന്ന് വിളമ്പും. അപ്പൊ ഈ അപ്പ ഈ ചേട്ടനും ചേച്ചിയും കൂടെ വന്നിട്ട് പറഞ്ഞു, അച്ഛാ എന്താ ഇപ്പൊ ചെയ്യണേ, ആകപ്പാടെ പ്രതിസന്ധിയാ. ഇതിങ്ങനെ അവരിങ്ങനെ പറയുമ്പോൾ ഭാരം അച്ഛാ. പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ കഥകൾ ഇനി ഇവിടെ പറയണ്ട, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. പക്ഷെ അച്ഛാ സമ്മതിക്കണ്ടേ, എല്ലാം പറഞ്ഞാലും ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കും. ചിലർക്ക് അങ്ങനെ ഇതിങ്ങനെ പറയുന്നതിൽ ഒരു സുഖമുള്ള ആളുകളുണ്ടല്ലോ, അല്ലേ? അല്ലേ? ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ് ചില കുടുംബത്തിൽ ഇങ്ങനെ വിള്ളലുകൾ ഉണ്ടാക്കി ഒരു സന്തോഷം, ഒരു കൊച്ചു സന്തോഷം അനുഭവിക്കുന്നവരൊക്കെ ഉണ്ട്. ഒരു കുടുംബത്തിൽ അവര് കുറച്ച് നാളുകൾക്ക് മുമ്പ് പ്രാർത്ഥിക്കാനൊക്കെ വന്നു. ഈ കുടുംബനാഥന് ഒരു ചെറിയ തെറ്റായ സ്നേഹബന്ധമൊക്കെ ഉണ്ടായിരുന്നു. അത് ഭാര്യ കണ്ടുപിടിച്ചു, വഴക്കായി. പക്ഷെ അവരുടനെ ഒരു ധ്യാനത്തിനൊക്കെ വന്ന് പരസ്പരം സെറ്റിൽ ചെയ്തു. ഭർത്താവ് ഭാര്യയുടെ കാലേ വീണ് കരഞ്ഞ് മാപ്പ് ചോദിച്ചു, ഇനി മേലാൽ എടി ഞാൻ ഈ വഴിക്കൊന്നും പോവില്ല, നിനക്കെന്നെ വിശ്വസിക്കാം. മൊബൈൽ ഫോണിലൂടെ ഫേസ്ബുക്കിലൂടെ കണ്ടുപിടിച്ച ഒരു തെറ്റായ സ്നേഹബന്ധമായിരുന്നു. അതോടുകൂടെ ഇയാൾ കുമ്പസാരിച്ച് പ്രാർത്ഥിച്ചു, ഇനി നല്ല ഭർത്താവ്, ഇനി ഞാൻ നല്ല ഭർത്താവ്. അങ്ങനെ ഇവരുടെ ജീവിതം മുന്നോട്ട് നീങ്ങുന്നു. കഴിഞ്ഞ നാളിൽ ഈ കുടുംബത്തെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് ജീവിതം, സന്തോഷമാണോ, സുഖമാണോ? ഉടനെ തന്നെ ഭർത്താവ് പറഞ്ഞു, അച്ഛാ കാര്യമൊക്കെ ശരിയാ, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഇവളെ അന്നത്തെ കാര്യം ഇടയ്ക്കിടയ്ക്ക് ഇവള് ഓർമ്മപ്പെടുത്തും. അപ്പൊ ഞാനുടനെ ആ ചേച്ചിനോട്, ചേച്ചി ഇങ്ങോട്ട് വന്നേ, ചേച്ചിയോട് ഞാൻ പറഞ്ഞതല്ലേ ഇനി മേലിൽ ആ കാര്യങ്ങളൊന്നും പറയണ്ടെന്ന്, ഇനി വീണ്ടും അത് തോണ്ടേണ്ട കാര്യമുണ്ടോ?
ഇനി വീണ്ടും തോണ്ടേണ്ട കാര്യമുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ വീട്ടിലെ കുറെ വേസ്റ്റ് സാധനങ്ങളെല്ലാം കൂടെ ചപ്പിയവരെല്ലാവരും കൂടെ നമ്മളൊരു കുഴി കൊണ്ട് മൂടി. ഇനി അത് വീണ്ടും അത് തോണ്ടേണ്ട കാര്യമുണ്ടോ? ഇല്ലെന്ന്. അതുകൊണ്ട് എന്താ ഗുണമുള്ളേ? അതുകൊണ്ട് ഒരു ഗുണവും ഇല്ല. ഞാനിപ്പോ ആ ചേച്ചിനെ വിളിച്ചിട്ട് ഞാൻ ദേഷ്യത്തോടെ പറഞ്ഞപ്പോ ഈ ചേച്ചി എന്നോട് പറഞ്ഞത്, എൻ്റെ അച്ഛാ ഞാനൊന്നും പറയാറില്ലേ, ഞാനൊന്നും പറയാറില്ലേ. അപ്പൊ ഞാൻ ചേട്ടനോട് ചോദിച്ചത്, ചേച്ചി പറയുന്നു ചേച്ചി പറയുന്നില്ല, പിന്നെ ചേട്ടൻ എന്നെ സ്വപ്നത്തിലാണോ ഈ പറയുന്നില്ല? എൻ്റെ അച്ഛാ കാര്യമായിട്ടൊന്നും പറയുന്നില്ല, എന്നാലും ഇവളുടെ ചില ഈ പ്രകടനങ്ങൾ കാണുമ്പോൾ എനിക്കങ്ങനെ തോന്നുന്നു. ഞാൻ ചോദിച്ചു, ഉദാഹരണം പറഞ്ഞേ. ഉദാഹരണത്തിന് ഞാൻ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നു, ആ സോഫയിലിരിക്കുന്നു. ഞാനവിടെ പണിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ആ മൊബൈലൊന്ന് തുറക്കുന്നു. എന്നിട്ട് ഞാൻ ഇങ്ങനെ വാട്സപ്പും ഫേസ്ബുക്കൊക്കെ വെറുതെ നോക്കുന്നു. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇവൾ അതിലേക്കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകും. അങ്ങനെ നടന്നു പോകുമ്പോൾ അച്ഛാ, ഇവൾ സാധാരണ നടക്കുന്നത് പോലെയല്ല ആ സമയത്ത് നടക്കുന്നത്. ആ സമയത്ത് അവൾ നടക്കുമ്പോൾ അവളുടെ നടപ്പിന് തന്നെ ഒരു വ്യത്യാസം. മാത്രമല്ല, ആ നടപ്പിനിടയിൽ അവള് ആ ഓ എന്നിങ്ങനെ ചില ഒച്ചകളും പ്രകടിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം അവൾ അതിലെ കൂടെ നടന്നു പോയപ്പോഴത്തേക്ക് അച്ഛാ അവള് പറഞ്ഞ്, ആ ഞാനൊന്നും മറന്നിട്ടില്ല. ഇതുപോരെ അച്ഛാ, വേറെ സത്യമായിട്ട് ഇവളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവളുടെ ഈ നെടുവീർപ്പും ആ ഞാനൊന്നും മറന്നിട്ടില്ല, ഞാൻ മൊബൈൽ എപ്പ എടുത്തോ അപ്പ അവള് തുടങ്ങും, ഞാനൊന്നും മറന്നിട്ടില്ല അച്ഛാ, സമാധാനമില്ല, സമാധാനമില്ല. നമ്മുടെയൊക്കെ ഉള്ളിലും ഇതേപോലത്തെ ചില സ്വഭാവ രീതികൾ കിടക്കുന്നില്ലേ? മറ്റൊരു ഭാര്യയും ഭർത്താവും പ്രാർത്ഥിക്കാൻ വന്നപ്പോഴത്തേക്ക് ഭാര്യ പറഞ്ഞു, അച്ഛാ പഴയ സ്നേഹമൊന്നും ഭർത്താവിനില്ല. ഞാൻ പറഞ്ഞു, അതെന്താ അങ്ങനെ? അച്ഛാ പണ്ട് എന്നെ എന്തൊരു സ്നേഹത്തോടു കൂടിയായിരുന്നെന്നറിയോ, എന്നെ മോളെ എന്നാ വിളിച്ചോണ്ടിരുന്നത്. കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിൽ എന്നെ മോളെ എന്നാ വിളിച്ചോണ്ടിരുന്നത്. ഉടനെ തന്നെ ഭർത്താവ് പറഞ്ഞു, എടി ഇപ്പോഴും ഞാൻ നിന്നെ മോളെ എന്നല്ല വിളിക്കുന്നത്, നീ എന്തോ ഈ പറഞ്ഞോണ്ടിരിക്കുന്നേ? അപ്പോൾ ഉടനെ തന്നെ ഭാര്യ പറഞ്ഞു, ശരിയാ മോളെ എന്നാ വിളിക്കുന്നത്, പക്ഷേ അതിന് മുമ്പും ശേഷവും വേറെ ചില വാക്കുകളും കൂടെ ചേർത്ത് വെക്കും, അത്ര കുഴപ്പമുള്ളൂ. ഉം മോളെ, ആ അത് തന്നെ, ആ ഉം മോളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോളെ തന്നെയാണ്. പക്ഷേ വർഷം മുന്നോട്ട് നീങ്ങിയപ്പോഴത്തേക്ക് ഇപ്പൊ ഇങ്ങനത്തെ വിളികളായി മാറി. കഴിഞ്ഞകാല സംഭവങ്ങൾ തലയ്ക്കകത്ത് വെച്ചുകൊണ്ടിരുന്നാൽ ഭാഷ മാറും, സ്നേഹപ്രകടനങ്ങൾ മാറും. നമുക്കൊരിക്കലും പരിപൂർണമായി ഒരു വ്യക്തിയെ വിശ്വസിക്കാൻ പോലും പറ്റാത്തവണ്ണം പിശാച് നമ്മളെ പുറകോട്ട് മാറ്റും.
വെളിപാട് പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതലുള്ള വചനം. ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും ഞാൻ കണ്ടു. ആദ്യത്തെ ആകാശവും ആദ്യത്തെ ഭൂമിയും കടന്നുപോയി, കടലും അപ്രത്യക്ഷമായി. നാലാം വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്നും കണ്ണുനീർ തുടച്ചു നീക്കും. ഇനി മരണമുണ്ടായിരിക്കുകയില്ല, ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല. പഴയതെല്ലാം കടന്നുപോയി. Past is past. അത് നീ ഓർത്തുകൊണ്ടിരിക്കണ്ട. ഓർക്കുന്തോറും എന്ത് സംഭവിക്കും? ആ കാര്യങ്ങൾ നമ്മളെ ഭാരപ്പെടുത്താൻ തുടങ്ങും. അപ്പൊ ഈ ഓർക്കണ്ട, പരിഗണിക്കണ്ട എന്നൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞപ്പോ ഒരു ചോദ്യമുണ്ട്, അപ്പൊ പിന്നെ എന്നതാ ചെയ്യണ്ടേ? എപ്പോഴാണോ നീ കഴിഞ്ഞ കാലഘട്ടത്തിലെ ഓർമ്മകളിൽ നിന്ന് പുറത്തു വരുന്നത്, ആ സെക്കൻഡിൽ ഇതാ ഇതാ അല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡി, ഇതാ ഒരു പുതിയ കാര്യം നിനക്ക് വേണ്ടി ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നീ അറിയുന്നില്ലേ? ദൈവം നിന്റെ ജീവിതത്തിൽ ചില പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ദൈവം നിനക്ക് വേണ്ടി ചില പുതിയ വഴികൾ തുറക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ തുറക്കപ്പെട്ട വഴിയിൽ നിനക്ക് സഞ്ചരിക്കണമെങ്കിൽ എന്ത് വേണം? കഴിഞ്ഞ കാലഘട്ടത്തിലെ സംഭവത്തിൽ സ്റ്റക്കായിട്ട് നിൽക്കരുത്. അങ്ങനെ നിന്നാൽ നിനക്ക് മുമ്പോട്ട് നീങ്ങാൻ പറ്റില്ല. നീ അവിടെ ഇങ്ങനെ മരവിച്ച് നിന്നു പോകും. കഴിഞ്ഞ കാലഘട്ടത്തിലെ സംഭവത്തിനെ ഓവർകം ചെയ്യണം. നാളുകൾക്ക് മുമ്പുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ സംഭവം ചില വേദികളിലൊക്കെ ഞാൻ പറയാറുള്ളതാണ്. ഈ ചെറുപ്പക്കാരൻ ഇരുപത്തിമൂന്നാല് വയസ്സെത്തി. ഇവൻ മിടുക്കനായിരുന്നു, പള്ളിയിലൊക്കെ വളരെ ആക്റ്റീവായിരുന്നു പത്താം ക്ലാസ്സിൽ പഠിക്കുന്നത് വരെ. ഇപ്പൊ പള്ളി പോവില്ല. അച്ഛന്മാരെന്നും സിസ്റ്റേഴ്സെന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ അലർജിയാണ്. ഇവന്റെ പഠനം കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടില്ല, ആകപ്പാടെ തകർന്നൊരവസ്ഥ. ഒരിക്കൽ ഇവനെ കണ്ടപ്പോൾ ഇവൻ അച്ഛന്മാരെക്കുറിച്ച് വളരെ മോശമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവനങ്ങനെ പറയണമെങ്കിൽ കാരണം എന്താണ്? അവൻ്റെ ഉള്ളിൽ എന്തോ ഒരു മുറിവ് കിടപ്പുണ്ട്. വീണ്ടും സംസാരിച്ചു വന്നപ്പോൾ അവൻ പറഞ്ഞത് ഇങ്ങനെയാണ്: അച്ഛോ, പത്താം ക്ലാസ് വരെ ഞാൻ എൻ്റെ ഇടവക പള്ളിയിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അവൻ പഠനം നിർത്തുന്നത്. അവൻ പിന്നീട് അവൻ്റെ പഠനം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഓൾട്ടർ ബോയ്സിൻ്റെ ലീഡറായിരുന്നു ഇവൻ. ഒരിക്കല് ഇടവക പള്ളിയിൽ പരിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അൾത്താര ശുശ്രൂഷയായിരുന്ന ഇവനെ എന്തോ ഒരു കാര്യത്തിൽ തെറ്റിദ്ധാരണയുടെ പേരിൽ വികാരിയച്ഛൻ പനിഷ് ചെയ്തു, ശിക്ഷിച്ചു. ഇവനെ പള്ളി പബ്ലിക്കായിട്ട് കുർബാന മധ്യം മുട്ടുകുത്തി നിർത്തിച്ചു. ഇവൻ അന്ന് തീരുമാനിച്ചു, ഇനിയും ഞാൻ പള്ളി പോവില്ല, ഇനി ഞാൻ പ്രാർത്ഥിക്കില്ല. ഇവന്റെ ഉള്ളിലേറ്റ അപമാനം ഇവന്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുവാണ്. ഇവൻ പഠിച്ചുകൊണ്ടിരുന്ന കാത്തലിക് സ്കൂളിൽ പഠനം നിർത്തി ഇരുപത്തിനാല് മണിക്കൂർ അച്ഛന്മാരെയും കന്യാസ്ത്രീമാരെയും ചീത്ത പറഞ്ഞു നടക്കുന്നു. ഇവൻ ഇവന്റെ സംഭവങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവൻ ഇങ്ങനെ വിരൽ ചൂണ്ടി പറഞ്ഞ, അച്ഛാ, ഞാൻ ഇന്നിങ്ങനെയാകാൻ കാരണം അന്നത്തെ ആ അച്ഛനാണ്.
എന്നെ അന്ന് ശിക്ഷിച്ചത് കൊണ്ടാണ്, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു, എന്നെ ശിക്ഷിച്ചത് കൊണ്ടാണ്. ഞാൻ അവൻ്റെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാ, പക്ഷെ ഒരു കുഴപ്പമുണ്ട്. അന്ന് ആ അച്ഛന് പറ്റിയ തെറ്റ്, എടാ ഇന്ന് ഇരുപത്തിമൂന്ന് വയസ്സായി, നീ പറയുന്ന വൈദികൻ എനിക്ക് മനസ്സിലായി ഈ അച്ഛൻ ഏതാന്ന്, മൂന്നാല് വർഷം മുമ്പ് അച്ഛൻ മരിച്ചും പോയി. നീ നിന്റെ ജീവിതത്തെ ശിക്ഷിക്കരുത്. Don't punish yourself. പണ്ട് അങ്ങനെ സംഭവിച്ചു, അത് തെറ്റ് ശരി, പക്ഷെ ആ തെറ്റായ കാര്യത്തെക്കുറിച്ച് നീ ഓർത്തുകൊണ്ടിരുന്നാൽ നിനക്കൊരിക്കലും സമാധാനം കിട്ടില്ല. നീ എന്ത് ചെയ്യണം? നീ അതിനെ അതിജീവിച്ച് മുന്നോട്ട് നീങ്ങണം. അതിനുള്ള കരുത്ത് കർത്താവ് തന്നിട്ടുണ്ട്. എടാ, നീ ഈ കൂടാരത്തിനുള്ളിലിരുന്ന് മോളോട്ട് നോക്കി ആകാശം കാണാൻ പറ്റുമോ? നീ ഇവിടെ ഇരുന്നോണ്ട് ഈ പിറുപിറുത്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ നിന്റെ ജീവിതം മുന്നോട്ട് നീങ്ങുമോ? നീ ഇങ്ങനെ ഇരുന്നോണ്ട് കഴിഞ്ഞ കാലം അങ്ങനെ ഇങ്ങനെ സംഭവങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇരുട്ട് മാത്രമല്ലേ ഉള്ളൂ, ആകാശം കാണാൻ പറ്റില്ല. അടഞ്ഞിരുന്ന് ആകാശം നഷ്ടപ്പെട്ട് ജീവിക്കാനുള്ളതല്ല നിന്റെ ജീവിതം. നീ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കൂ. അതിനൊരു പിശാചൊരു സുഖം കൊടുക്കും. കണ്ടിട്ടില്ലേ ചിലരെ? ചില വീടുകളിലൊക്കെ ചിലരെ കണ്ടിട്ടില്ലേ? അവരിങ്ങനെ മുറിക്കകത്ത് ഇങ്ങനെ ചടഞ്ഞുകൂടി ഇരിക്കുകയുള്ളൂ. പള്ളി പോവണ്ടേ? ഓ. ധ്യാനകേന്ദ്രത്തിൽ വരണ്ടേ? ഓ. ഞാൻ ഇങ്ങനെ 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 ഇരുന്നോളാം, അല്ലേ? ആ ഒരു പുതപ്പും പുതച്ച് ചിലരെയൊക്കെ അങ്ങനെയുണ്ട്. അതിങ്ങനെ ഇങ്ങനെ അവിടെ അവിടെ ഇരിക്കും. അതിനൊരു സുഖമുണ്ട്. അങ്ങനെ ഇരുന്നാൽ അങ്ങനെ ഇരിക്കൂ. ചടഞ്ഞു കൂടി ജീവിച്ച് നിന്റെ ജീവിതം തീർക്കാനല്ല ദൈവം നിന്നെ സൃഷ്ടിച്ചത്. ഒരു ജീവിതമുള്ളൂ. നിനക്കെന്നു മരിക്കുമെന്ന് വല്ല അറിവുണ്ടോ? മരിക്കുമ്പോ മരിക്കും. അതിങ്ങനെ ചടഞ്ഞു കൂടി ഇരുന്ന് ചിലർ ചത്ത പോലെ ജീവിക്കുന്നു. അങ്ങനെ ആവരുത്. ചത്ത പോലെ ജീവിക്കാനല്ല, ഒരു ജീവിതമേ ഉള്ളൂ, അത് അന്തസ്സായിട്ട് ജീവിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ നീ അടഞ്ഞിരിക്കാതെ നിന്റെ കൂടാരത്തിൽ നിന്ന് പുറത്തോട്ട് വരണം, ആകാശത്തേക്ക് നോക്കണം, ആകാശവിധാനത്തിലെ നക്ഷത്രങ്ങളെ കാണണം. നിനക്ക് പ്രകാശം കാണാൻ പറ്റും. ഇല്ലെങ്കിൽ എന്ത് പറ്റും? നീ എപ്പോഴും ഇങ്ങനെ പരാതിയും പറഞ്ഞ് പിറുപിറുത്ത്, അയ്യോ അവർ കാരണം എൻ്റെ ജീവിതം പോയി, ഈ മനുഷ്യനെ കല്യാണം കഴിച്ചതോടുകൂടെ എൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു, ഓ ഇവനെ പെറ്റതോടുകൂടി എൻ്റെ ജീവിതം ഇങ്ങനെ എന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ജീവിതം മെച്ചപ്പെടുകയില്ല, സമാധാനം കിട്ടില്ല. സമാധാനം വേണോ? എന്ത് ചെയ്യണം? കഴിഞ്ഞ കാലഘട്ടത്തിലെ സംഭവങ്ങളിൽ നിന്ന് പുറത്തു കടക്കണം. ഓർമ്മകളിൽ തളം കെട്ടിക്കിടക്കാതെ, ഓർമ്മകളുടെ കൂടാരത്തിൻ്റെ അകത്ത് കിടന്ന് നിന്റെ ജീവിതം നശിപ്പിക്കാതെ നീ മുമ്പോട്ട് വാ. നിനക്ക് ദൈവം വഴി തുറക്കും. ദൈവം നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ദൈവം നിനക്ക് വേണ്ടി കാര്യങ്ങൾ ക്രമീകരിക്കും, പ്രവർത്തിക്കും ദൈവം. ദൈവം ജനത്തെ മരുഭൂമിയിലുള്ള വഴിയിലേക്ക് തിരിച്ചു വിട്ടിട്ട് ചെങ്കടലിന് നേരെ നയിച്ചു എന്ന് പറഞ്ഞ ഒരു കാര്യം മനസ്സിലാക്കിക്കോണം. ചെങ്കടലിന്റെ മുമ്പിൽ ഇവർ ചെല്ലുമെന്ന് ദൈവത്തിനറിയാം. പ്രതിസന്ധികൾ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് ദൈവത്തിനറിയാം. പക്ഷെ ദൈവം ഒരു കാര്യം ചെയ്യും, അവർക്ക് രാവും പകലും യാത്ര ചെയ്യാനാവും വിധം പകൽ വഴികാട്ടാൻ ഒരു മേഘസ്തംഭത്തിലും രാത്രിയിൽ പ്രകാശം നൽകാൻ ഒരു അഗ്നിസ്തംഭത്തിലും കർത്താവ് അവർക്ക് മുൻപേ പോയിരുന്നു. പകൽ മേഘസ്തംഭമോ രാത്രി അഗ്നിസ്തംഭമോ അവരുടെ മുൻപിൽ നിന്നും മാറിയില്ലെന്ന്. അവരുടെ മുമ്പിൽ ദൈവം വഴി കാണിക്കും. കഴിഞ്ഞകാല ജീവിതത്തിന്റെ തടവറയിൽ നിന്ന് പുറത്തു വരുമ്പോ തമ്പുരാൻ കർത്താവ് വഴി കാണിക്കുമെന്ന് വചനം പഠിപ്പിക്കുന്നു. ദൈവം നിനക്ക് ചുവട് വെക്കാനുള്ള വഴി കാണിച്ചു തരും. അല്ലാതെ വലിയ ഹാലജൻ ലൈറ്റ് ഇട്ടിട്ട് മൊത്തം പ്രകാശത്തിൽ ഇതാണ് എന്നല്ല, നിനക്ക് ചുവട് വെക്കാനുള്ള വഴി കാണിച്ചു തരും. നമ്മൾ ആഗ്രഹിക്കുന്നത് എന്നതാ? ഈ ചുവട് വെച്ചിട്ട് അത് അവിടെ ചെന്ന് അത് എന്താ, അതല്ല, നിനക്ക് ചുവട് വെക്കുന്നതിനുള്ള വഴി കാണിച്ചു തരും, ദൈവം കാണിച്ചു തരും. പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള കാര്യമല്ല, നിനക്ക് ഇതാ ഇപ്പോ ഈ നാളുകൾ ചെയ്യേണ്ട കാര്യങ്ങൾ കർത്താവ് കാണിച്ചു തരും. വഴി ദൈവം തുറക്കും. കഴിഞ്ഞ കാലഘട്ടത്തിലെ സംഭവങ്ങളിൽ, ഓർമ്മകളിൽ കുടുങ്ങിക്കിടന്ന് നിന്റെ ജീവിതത്തെ നീ നശിപ്പിക്കരുത്. രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് കണ്ണടച്ച് പ്രാർത്ഥിച്ച്, ഭാര്യമാരെ, ഭർത്താക്കന്മാരെ ഓർത്ത് നിങ്ങൾ ഭാരപ്പെടുന്നുണ്ടോ? ആ ഭർത്താവിനെ സമർപ്പിച്ച് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്ക്. ഭർത്താക്കന്മാരെ, ഭാര്യമാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്ക്, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്ക്. ഒരുപക്ഷെ ഓർക്കും തോറും നിങ്ങളുടെ ഉള്ളിൽ ഭാര്യയുടെ, ഭർത്താവിൻ്റെ അനേക കുറവുകളായിരിക്കും മനസ്സിൽ തെളിഞ്ഞു വരുന്നത്. ആ വ്യക്തിയുടെ ബലഹീനതകളായിരിക്കും ആദ്യം തെളിഞ്ഞു വരുന്നത്. ഈ സമയത്ത് നീ ചെയ്യേണ്ടത് നിന്റെ ജീവിത പങ്കാളിയുടെ ഒരു നല്ല ഗുണം ഓർത്തെടുത്തേ. എന്നിട്ട് കർത്താവിന് അതിനെ ഓർത്ത് നന്ദി പറയണം. നമ്മൾ കുറവുകളിലേക്ക് നോക്കാൻ പോയാൽ അതിനെ സമയമുള്ളൂ. കുറവുകളിലേക്ക് നോക്കും തോറും വല്ലാതെ ഒരു ഇരുട്ട് നമ്മളെ ഇങ്ങനെ വട്ടമിട്ട് പിടിക്കും. പിന്നെ നമ്മുടെ ഉള്ളിൽ ഇരുട്ട് മാത്രമേ തെളിയുകയുള്ളൂ. നമുക്കൊന്നും കാണാൻ പറ്റാത്ത വണ്ണം ഈ ഇരുട്ട് നമ്മളെ വലയം ചെയ്യും. അത് പിശാചിൻ്റെ ഒരു തന്ത്രമാണ്. നിന്റെ ഭർത്താവിൻ്റെ, നിന്റെ ഭാര്യയുടെ ഒരു നന്മ പോലും കാണാൻ പറ്റാത്ത വണ്ണം നമ്മുടെ ഉള്ളിൽ ഇരുട്ട്, അത് പിശാച് നൽകുന്ന ആയുധമാണ്. ഈ സമയത്ത് പ്രാർത്ഥിക്കുക. മക്കളെ ഓർത്ത് ഭാരപ്പെടുന്ന മാതാപിതാക്കളുണ്ടല്ലോ. മക്കൾ പറഞ്ഞാൽ കേൾക്കുന്നില്ല, അവരുടെ തെറ്റായ കൂട്ടുകെട്ട്, അവരുടെ വഴികളെല്ലാം തെറ്റിപ്പോകുന്നു. ദേ ആ മകൻ്റെ, ആ മകളുടെ ഒരു നല്ല ഗുണം ഓർത്തെ, ഒരു നല്ല ഗുണം അതോർത്തെടുത്ത് കർത്താവിന് നന്ദി പറഞ്ഞേ. ഈ മകനെ തന്നത് ദൈവമല്ലേ, ഈ മകളെ തന്നത് ദൈവമല്ലേ? എന്നിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചേ. ഈശോയെ, എൻ്റെ മകനെ ഓർത്ത്, എൻ്റെ മകളെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കളെ ഓർത്ത് നന്ദി പറയ്. ചില മക്കളുടെ ഉള്ളിൽ വല്ലാത്ത ഭാരമുണ്ട്.
അപ്പൻ എന്നെ പരിഗണിച്ചില്ല, അപ്പൻ എന്നെ സ്നേഹിച്ചില്ല, അപ്പൻ എനിക്ക് അർഹതപ്പെട്ടത് തന്നില്ല. സാരമില്ലെന്നേ, ദൈവം നിന്നെ ഇത്രത്തോളം നിർത്തിയില്ലേ? നീ സമർപ്പിച്ച് പ്രാർത്ഥിക്ക്. നിന്റെ അപ്പനെ ഓർത്ത് നന്ദി പറ. ഒരുപക്ഷെ അപ്പനെക്കുറിച്ച് ഓർക്കുമ്പോൾ കാർക്കശ്യ സ്വഭാവം, വേണ്ടത്ര സ്നേഹം പ്രകടിപ്പിച്ചില്ല എന്നൊക്കെ മനസ്സിൽ വല്ലാത്ത വിള്ളലുകൾ ഉണ്ടാകും. വിഷമിക്കണ്ട. അപ്പനെ ഓർത്ത്, അപ്പൻ്റെ ഒരു നല്ല സ്വഭാവത്തെ ഓർത്ത് ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. അമ്മയെ മനസ്സിലോർത്തേ. അമ്മ, നമ്മളെ നൊന്ത് പ്രസവിച്ച നമ്മുടെ അമ്മ. ഒരുപക്ഷെ പലപ്പോഴും അമ്മയുടെ സാന്നിധ്യം ചിലർക്കൊക്കെ ശല്യമായിട്ടൊക്കെ പിന്നീട് മാറിയിട്ടുണ്ടാവും. എപ്പോഴും ഉപദേശിക്കുന്ന അമ്മ, എപ്പോഴും കൂടെ ഇരിക്കുന്ന അമ്മ എന്നൊക്കെ പറഞ്ഞ് ചിലർക്കൊരു ഭാരമായിട്ടുണ്ടാവാം. ഈ സമയത്ത് അമ്മയെക്കുറിച്ച് ഓർത്ത് അമ്മയുടെ ഒരു നല്ല ഗുണം മനസ്സിൽ കണ്ട് ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചേ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഭാരപ്പെടുത്തുന്ന, നിങ്ങളെ വിഷമിപ്പിക്കുന്ന, നിങ്ങളെക്കുറിച്ചില്ലാ കഥകൾ പറയുന്ന, നിങ്ങളെ കണ്ണുനീര് കുടിപ്പിക്കുന്ന, നിങ്ങളുടെ ജീവിതം വഴിമുട്ടിക്കുന്ന ചില ആളുകളുടെ മുഖം തെളിയും. ദേ അവരുടെ മുഖം മനസ്സിൽ കണ്ട് അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ വല്ലാത്ത ഭാരം. എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, ആ വ്യക്തിയെക്കുറിച്ച് ഓർത്തിട്ട് ആ വ്യക്തിയുടെ ഒരു നല്ല ഗുണം, എന്തെങ്കിലും ഒരു നല്ല ഗുണം കണ്ടുപിടിച്ച് പ്രാർത്ഥിച്ച് ഈശോയ്ക്ക് നന്ദി പറയുക. ശരിയാണ്, ആലോചിച്ചാൽ നമുക്ക് സങ്കടമേ ഉള്ളൂ, അതിനു മാത്രം നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാവും. എങ്കിലും കർത്താവേ, ദേ എന്നെ വിഷമിപ്പിക്കുന്ന, എന്നെ കണ്ണുനീര് കുടിപ്പിക്കുന്ന, എന്നെ കോടതി കയറ്റുന്ന, എൻ്റെ ജീവിതത്തെ വഴിമുട്ടിക്കുന്ന, എൻ്റെ കുടുംബത്തെ എപ്പോഴും ശല്യപ്പെടുത്തുന്ന, എൻ്റെ സ്വകാര്യ ജീവിതത്തിൽ പോലും ചോദ്യങ്ങൾ ഉയർത്തി എന്നെ ഭാരപ്പെടുത്തുന്ന ദേ ഈ വ്യക്തി, ഈ കുടുംബം, ഇവരെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇവരിലൂടെ എൻ്റെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ അങ്ങ് പഠിപ്പിക്കുന്നുണ്ട്, വിശ്വസിച്ചേറ്റെടുത്തേ. കർത്താവ് ഒരുക്കുന്നൊരു ശുശ്രൂഷയാണിത്. നിനക്ക് വേണ്ടി ഒരുക്കിയൊരു ശുശ്രൂഷയാണ്. വെറുതെ ഓൺലൈനിലൊന്ന് ഞെക്കി നോക്കിയതാ, കണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. ദേ കർത്താവ് നിന്നിൽ ഇടപെടുന്ന സമയമാണ്. നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചേ. ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചോ. വ്യക്തികളെ, സംഭവങ്ങളെ എല്ലാം മനസ്സിലോർത്ത് ഈശോയ്ക്ക് നന്ദി പറയണം. നമ്മൾ കടന്നു പോകുന്ന, നമ്മൾ അനുഭവിക്കുന്ന എല്ലാ സംഭവങ്ങൾക്കും പിന്നിലും ദൈവത്തിന് ചിലത് പറയാനുണ്ട്, ദൈവത്തിന് ചിലത് ഇടപെടാനുണ്ട്. നമ്മുടെ ജീവിതത്തെ തകർക്കാനല്ല, മറിച്ച് അനുഗ്രഹിക്കുന്ന ദൈവം. കണ്ണടച്ച് പ്രാർത്ഥിച്ചേ. ദേ ദൈവത്തിൻ്റെ ആത്മാവ് നിന്നിൽ പ്രവർത്തിക്കട്ടെ,
ആത്മാവാം ദൈവമേ വരണേ,
എൻ്റെ ഉള്ളിൽ വസിക്കാൻ.
എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.